എൻ്റെ കയ്യിലുള്ള യെല്ലോ പിയോണി എന്ന താമരയുടെ ഫ്ലവറാണിത്. നാല് പ്രാവശ്യം പൂവിട്ടു. അതിലേറ്റവും ഒടുവിലുണ്ടായ ഫ്ലവറാണിത്. അതുകൊണ്ട് തന്നെയാണ് ഫ്ലവറിന് വലിപ്പം കുറവ്. ഫസ്റ്റിലുണ്ടായ ഫ്ലവറൊക്കെ എനിക്ക് എടുത്തു വെക്കാൻ കഴിഞ്ഞില്ല, കാരണം നല്ല മഴയുടെ സമയത്ത്. അപ്പോൾ ആർക്കെങ്കിലും ഈ യെല്ലോ പിയോണിയുടെ ട്യൂബർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് പേർക്കെങ്കിലും ചെടി അയച്ചു കൊടുക്കുന്നതിലൊരു കാലതാമസം നേരിട്ടിട്ടുണ്ട്. അതിന് ഞാനൊരു ക്ഷമ ചോദിക്കുകയാണ്. മനുഷ്യനല്ലേ, മനഃപൂർവ്വമല്ല, ചില സാഹചര്യങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് ദയവായിട്ട് പ്ലാന്റ്സിന് ഓർഡർ തരുന്നവർ ഒരു കാര്യം മനസ്സിൽ വെക്കുക. എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ വാട്സപ്പിൽ അതും ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കുറച്ചൊരു ക്ഷമ എല്ലാ കാര്യത്തിനും ഒന്ന് കാണിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊക്കെ മനുഷ്യരാണ്. അപ്പോൾ ഇന്നും കുറച്ച് പ്ലാന്റ്സൊക്കെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജിനും ഞാൻ കൃത്യമായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. കുറച്ച് വൈകിയാലും അതെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ സാധാരണയായിട്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് പ്ലാന്റ്സ് അയക്കാറ്. പിന്നെ പിറ്റേ ദിവസം തന്നെ കിട്ടുന്ന രീതിയിൽ അടുത്തുള്ളവർക്കാണെങ്കിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ അയച്ചു കൊടുക്കും. അത് അന്നേരത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. D T D C through ആണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഇനി ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലും പ്ലാന്റ്സ് അയക്കാറുണ്ട്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മെത്തേഡ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് നോക്കാം. ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൊളീസിൻ്റെ കുറച്ച് റൂട്ടഡ് പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പം ഈ കൊളീസ് നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള നല്ലൊരു അവസരമാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്, റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. കാരണം ഇത് ഇത്രയും ബുഷിയായത് കൊണ്ടാണ് മുപ്പത് രൂപ. ഒരൊറ്റ തണ്ട് മാത്രമായിട്ട് റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ അതിന് ഇരുപത് രൂപയേ ഉള്ളൂ. ഇത് ഇത്രയും ഒരു ബുഷി പോട്ടായത് കൊണ്ടാണ് റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപ. അതുപോലെ ഇതിൻ്റെ കട്ടിങ്സിനാണെങ്കിൽ പത്ത് രൂപ മതിയാകും. അപ്പം ഏതൊക്കെയാണ് അടുത്ത ഒരു കൊളിയസ് പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്. യെല്ലോയും ഗ്രീനും എല്ലാം വരുന്ന നല്ല ഭംഗിയായിട്ട് ചട്ടിയിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്ന ടൈപ്പ് കൊളിയസാണ് ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ ചട്ടിയിൽ നല്ല തിങ്ങി നിറഞ്ഞ് വളരുന്ന കാണാൻ. അടുത്തതും നല്ലൊരു ഇലച്ചെടിയാണ്, ഫിറ്റോണിയ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഇതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് വരുന്നത്. നമുക്കറിയാലോ അതൊരു ചെറിയ പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത കൊണ്ടാണ് എല്ലാവരും ഇതിനെ ഇഷ്ടപ്പെടുന്നത്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
അടുത്തത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ട പിങ്ക് ലെജസി തന്നെയാണ്. അപ്പം ഒത്തിരി പേരെന്നോട് മേടിച്ചൊരു പ്ലാന്റാണ്. ഇനിയും കുറച്ച് പേർക്കും കൂടി കൊടുക്കാനുള്ള പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു സൈസിൽ കുറച്ച് സൈസ് കുറവായിട്ടുള്ള പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇരുന്നൂറിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും അത് സൈസിനനുസരിച്ചിട്ടാണ് പ്ലാന്റിൻ്റെ വിലയിൽ മാറ്റം വരുന്നത്. കുറച്ച് പ്ലാന്റ്സും കൂടെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് വാങ്ങിച്ച ഒരു പ്ലാന്റാണ് ഈ ഒരു അഗ്ലോണിമ. കാരണം വെൽ റൂട്ടഡ് ആണ്, ഹെൽത്തി പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ വാങ്ങിച്ച എല്ലാവർക്കും ഒത്തിരി സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിരുന്നു. അപ്പം ഇനിയും ആർക്കെങ്കിലും കൈവശമില്ല എങ്കിൽ നിങ്ങൾക്കും വാങ്ങിക്കാനായിട്ടുള്ള നല്ലൊരു സുവർണാവസരമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. കുറച്ച് പേർക്കൊക്കെ നൽകാനുള്ള പ്ലാന്റ്സേ എൻ്റെ കയ്യിലുള്ളൂ. നമുക്കറിയാം, തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ളൊരു വില മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരു കുഞ്ഞ് സീഡ്ലിങ്സ് പ്ലാന്റ് കിട്ടണമെങ്കിൽ പോലും നമുക്കറിയാം അതിന് നൂറ് നൂറ്റിപ്പത്തൊക്കെ കൊടുക്കണം. അപ്പോൾ ഇത്രയും ഈ ഒരു സൈസിലുള്ളൊരു പ്ലാന്റ് ഈ വിലയ്ക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലാഭമാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു സിംഗിൾ ഷൂട്ടിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ബുഷി പോട്ട് ഞാൻ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ബുഷി പോട്ട് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ അധികം ഇല്ല. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള സിംഗിൾ ഷൂട്ടിന് തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് ബിരിയാണി ലീഫാണ്. അതിന് റംബ പ്ലാന്റ് എന്നും കൂടെ പറയും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത, നമ്മൾ പറമ്പിൽ എവിടെയെങ്കിലും നട്ടു വെച്ച് കഴിഞ്ഞാൽ ധാരാളം എന്താ പറയുക പൊട്ടിച്ചനച്ച് ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. അപ്പം ഇഷ്ടംപോലെ സ്ഥലമുള്ളവർക്കും അല്ലെങ്കിൽ ഒരു ചട്ടിയിൽ നല്ലൊരു ഇലച്ചെടി പോലെയൊക്കെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് വളരെ കോമൺ ആയിട്ടുള്ള നമ്മുടെ ഒരു അഗ്ലോണിമയാണ് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്ക്. അപ്പം മിക്കവരുടെയും കയ്യിൽ കാണും. ഇനി ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന തൈക്ക് അൻപത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈക്ക് മുപ്പത് രൂപയാണ്. അടുത്തതൊരു വെരിഗേറ്റഡ് റബ്ബർ പ്ലാന്റ് ആണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഒരു കുറച്ച് പേർക്കും കൂടി നൽകാനുള്ള പ്ലാന്റ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി തൊണ്ണൂറാണ്. അപ്പം പോട്ടില്ലാതെയാണ് കേട്ടോ പ്ലാന്റ് അയക്കുക. കാരണം നമ്മൾ പോട്ടോടുകൂടി പ്ലാന്റ് അയക്കുമ്പോൾ സി സി ചാർജ് കൂടുതലാവും. അതുകൊണ്ട് പോട്ടിൽ നിന്ന് എടുത്തിട്ട് ചകിരിച്ചോറ് ചേർത്തിട്ടാണ് നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്.
അടുത്തത് എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കളും പൂക്കളേക്കാൾ ഉപരിയായിട്ട് ഇത് നല്ല ബുഷായിട്ട് ചട്ടിയിലിങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് പൂക്കളേക്കാൾ ഇഷ്ടം ഇതിങ്ങനെ നല്ല നിറഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ടാണ്. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള രണ്ട് മൂന്ന് ടൈപ്പ് എപ്പീഷ്യയും കൂടെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിനൊക്കെ വില വരുന്നത് ഇരുപത് രൂപയാണ്. ഈ യെല്ലോയ്ക്ക് മാത്രമാണ് മുപ്പത് രൂപ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ പേര് പറഞ്ഞോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തതൊരു ബിഗോണിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതുപോലെ ചട്ടിയിൽ ബുഷിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ. കണ്ടില്ലേ, ഇതിൻ്റെ ലീഫിൻ്റെ പുറകിലത്തെ കളർ നല്ലൊരു മെറൂൺ കളറും ഇത് അതിൻ്റെ മുകളിലത്തെ കളർ ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് അൻപത് രൂപയാണ്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അൻപത് രൂപയ്ക്ക് തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അടുത്തതും കോമൺ ആയിട്ടുള്ളൊരു അഗ്ലോണിമയാണ്. പക്ഷേ ഈ ഒരു അഗ്ലോണിമേൻ്റെ പ്രത്യേകത ഇതുപോലെ ഇത് നല്ല ചട്ടി നിറഞ്ഞ് ഒത്തിരി തൈ ഉണ്ടാകുന്ന ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ ഇതിൻ്റെ തൈ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിന് അറുപത് രൂപ മാത്രമേ ഉള്ളൂ, അത്യാവശ്യം സൈസുള്ള തൈക്ക്. അപ്പം ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ മിക്കവരെയും വീട്ടിൽ കാണും, ഇല്ലാത്തവർ വാങ്ങിച്ചാൽ മതി. നല്ല ഭംഗിയായിട്ടൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി തന്നെയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. ഇഷ്ടം പോലെ തയ്യും ഉണ്ടാവും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക.
അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റും അതുപോലെ തന്നെ ഒരു ഇലച്ചെടിയുമാണ്. രണ്ടും ഒരു ചട്ടിയിലായതുകൊണ്ടാണ് ഒന്നിച്ച് പറഞ്ഞത്. അപ്പോൾ ഈ ഇലച്ചെടീൻ്റെ പേര് റൂബി പ്ലാന്റ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയുള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അതുപോലെ തന്നെ ഈ ഒരു കലാത്തിയയ്ക്ക് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് എൺപത് രൂപയാണ്. സൈസ് മാറുന്നതിനനുസരിച്ച് വിലയിലും മാറ്റം ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക.
അടുത്തത് നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഫിലാഡെൻഡ്രോണിൻ്റെ ബെർക്കിനാണ്. അപ്പം ഒത്തിരി എണ്ണമൊന്നുമില്ല, കുറച്ച് പേർക്കും കൂടി നൽകാനുള്ള പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില. ഒത്തിരി എണ്ണമൊന്നുമില്ല. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു പ്ലാന്റ് എല്ലാവർക്കും തന്നെ ഒത്തിരി ഇഷ്ടമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത കാരണം വെച്ചാൽ ഒരു ഇരുപത് ദിവസമൊക്കെ കൂടുമ്പം അത്രയും നാൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും ഈ പ്ലാന്റിനൊന്നും സംഭവിക്കില്ല. ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഇതൊന്ന് നനയ്ക്കാറ്. നനച്ചില്ലെങ്കിൽ ഈ ചെടി ഒന്നും ആയില്ല. എന്നും നനച്ചാലാണ് ഈ ചെടി അഴുകിപ്പോവുക, ഇതിൻ്റെ വേരൊക്കെ. അപ്പം നമുക്ക് അത്രയും ദിവസം നനയ്ക്കാതെയൊക്കെ നമ്മുടെ വീട്ടിൽ നല്ല ഭംഗിയിൽ അതുപോലെ ലീഫൊക്കെ നന്നായിട്ട് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്.
അടുത്തതും ഒരു കോമൺ ആയിട്ടുള്ളൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസും ഉണ്ട്. ചെറിയ സൈസ് ഇതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. ഇലകളുടെ ഭംഗി കൊണ്ട് ഒരു എന്താ പറയുക, എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഈ പൊട്ടറ്റോ വൈൻ എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ അതുപോലെ പച്ച, വൈറ്റ്, ഓഫ് വൈറ്റ്, ഒരു ലൈറ്റ് പിങ്ക്, എല്ലാ കളറും അതിന് വെയിൽ കിട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ കളറൊക്കെ മാറി മാറി വരും. ഇതിലും ഭംഗിയായിട്ട് നിൽക്കും നല്ല വെയിൽ കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഇപ്പോൾ കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പേര് എഴുതിയിട്ടാൽ മതി, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ പ്ലാന്റിൻ്റെ പേര് ടൈ ടൈപ്പ് ചെയ്തിട്ടാൽ മതി, അല്ലെങ്കിൽ വോയിസ് മെസ്സേജിൽ പറഞ്ഞാലും മതി. അപ്പം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പറയുക, മെസ്സേജ് അയയ്ക്കുക. എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക, കാരണം ഒത്തിരി എണ്ണമൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ആദ്യാദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് മേടിക്കാം. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you.